എസ്എഫ്‌ഐ കൊല്ലം ജില്ലാ സമ്മേളനത്തിന് കുണ്ടറയിൽ തുടക്കം. പ്രതിനിധി സമ്മേളനം എസ്എഫ്‌ഐ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി മയൂഖ് ബിശ്വാസ് ഉദ്ഘാടനം ചെയ്തു. ഗവർണറെ ഉപയോഗപ്പെടുത്തി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ആർഎസ്എസ് തകർക്കാൻ ശ്രമിക്കുന്നെന്ന് അദ്ദേഹം പറഞ്ഞു.
എസ്എഫ്‌ഐ ജില്ലാ സമ്മേളനത്തിന് കുണ്ടറയിൽ തുടക്കം. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി മയൂഖ് ബിശ്വാസ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഗവർണറെ ഉപയോഗപ്പെടുത്തി തകർക്കാൻ ശ്രമിക്കുന്ന ആർഎസ്എസിനെതിരെ പ്രതിരോധമുയർത്തുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ്എഫ്ഐ എന്ന് മയൂഖ് ബിശ്വാസ് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എ വി വിഷ്ണു പതാക ഉയർത്തി.
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും.
സംഘാടക സമിതി ചെയർമാൻ എസ് എൽ സജികുമാർ, മുൻമന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി എസ് ശ്യാംമോഹൻ, അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ആദർശ് എം സജി, സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ജി ടി അഞ്ജുകൃഷ്ണ, സെറീന സലാം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജാൻവി കെ സത്യൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ആര്യപ്രസാദ്, മുഹമ്മദ് ഷാഹിൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.